ഇന്ത്യൻ സിനിമയിൽ ഇന്ന് ഏറ്റവും താരമൂല്യമുള്ള സംവിധായകൻ ആരെന്ന ചോദ്യത്തിന് ഭൂരിഭാഗം പ്രേക്ഷകരും നൽകുന്ന ഉത്തരമാണ് എസ് എസ് രാജമൗലി എന്നായിരിക്കും. അത് ശരിയാണ് താനും. ബാഹുബലി എന്ന ഒറ്റ ചിത്രം കൊണ്ട് തെലുങ്ക് സിനിമയുടേത് മാത്രമല്ല തെന്നിന്ത്യൻ സിനിമയുടെ തന്നെ ഭാവി മാറ്റിമറിച്ച സംവിധായകനാണ് അദ്ദേഹം. ബാഹുബലി ഫ്രാഞ്ചൈസിക്ക് ശേഷം സംവിധാനം ചെയ്ത ആർ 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 പാശ്ചാത്യ ലോകത്ത് പോലും തരംഗമായി. അടുത്തതായി അദ്ദേഹം സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന്റെ ക്യാൻവാസിനും വലിപ്പത്തിൽ കുറവൊന്നും തന്നെ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. മഹേഷ് ബാബുവിനെ നായകനാക്കി ഒരുക്കുന്ന ചിത്രം ഒരു ആഫ്രിക്കൻ ജംഗിൾ അഡ്വഞ്ചർ ആണെന്ന് നേരത്തെ റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമായിരുന്നു. ഇപ്പോഴിതാ ഈ പ്രൊജക്റ്റ് സംബന്ധിച്ച് മറ്റു ചില വിവരങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. തീർത്തും ഒരു ആഗോള ചിത്രമായാണ് രാജമൗലി ഈ ചിത്രത്തെ വിഭാവനം ചെയ്യുന്നതെന്നാണ് റിപ്പോർട്ട്. മഹേഷ് ബാബുവിന്റെ കഴിഞ്ഞ ചിത്രമായ പി എസ് വിനോദ് ആയിരിക്കും ഈ ചിത്രത്തിന്റെ ഛായാഗ്രാഹകൻ എന്നാണ് പറയുന്നത്. ബാഹുബലിക്കും ആർ ആർ ആറിനുമൊക്കെ കഥയൊരുക്കിയ വിജയേന്ദ്ര പ്രസാദ് തന്നെയാവും മകൻ രാജമൗലിയുടെ പുതിയ സ്വപ്ന ചിത്രത്തിനും കഥ എഴുതുന്നത്. ചിത്രത്തിന്റെ വലിപ്പത്തെ സംബന്ധിച്ചുള്ള സൂചനയും പുതിയ റിപ്പോർട്ടുകളിലുണ്ട്. ആയിരം കോടി എന്ന ഇന്ത്യൻ സിനിമ ഇന്നേവരെ കണ്ടിട്ടില്ലാത്ത ബജറ്റിലാവും ഈ ചിത്രം നിർമ്മിക്കുന്നത്. മലയാളികളെ സംബന്ധിച്ചും ഈ പ്രൊജക്റ്റിൽ താൽപര്യക്കൂടുതൽ ജനിപ്പിക്കുന്ന ഒരു ഘടകമുണ്ട്. പൃഥ്വിരാജാവും ഈ ചിത്രത്തിൽ പ്രതിനായക വേഷത്തിൽ എത്തുക എന്ന് നേരത്തെ റിപ്പോർട്ടുകളിൽ എത്തിയിരുന്നു. എന്നാൽ ഇന്ന് സ്ഥിരീകരണം ഇതുവരെ ആയിട്ടില്ല. അതേസമയം ചിത്രത്തിനായി ശരീരം ഒരുക്കിയെടുക്കുന്നതിനുള്ള ശ്രമങ്ങളിലാണ് മഹേഷ് ബാബു. ശരീരഭാരവും മസിലും കൂട്ടിയെടുക്കാനാണ് രാജമൗലിയിൽ നിന്നും താരത്തിന് ലഭിച്ചിട്ടുള്ള നിർദ്ദേശം എന്ന് വ്യക്തമാണ്. ഹനുമാനിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരുക്കിയിരിക്കുന്ന നായക കഥാപാത്രമായി എത്തും മഹേഷ് ബാബു അവതരിപ്പിക്കുകയെന്നാണ് വിവരം.